കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ കണ്ടതാണ് ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടുകൾ. ഇപ്പോൾ അതേ തുടർന്നുള്ള മാർഗരേഖ ഇറക്കിയിരിക്കുകയാണ് ഹൈക്കോടതി. ഇതിൽ പറയുന്ന സുപ്രധാന കാര്യങ്ങൾ ഇതൊക്കെയാണ്. രണ്ട് എഴുന്നള്ളികൾ എഴുന്നള്ളിപ്പുകൾക്കിടയിൽ മൂന്ന് ദിവസം ആനയ്ക്ക് നിർബന്ധമായും വിശ്രമം നൽകണം എന്നാണ് ഒന്നാമത്തത്. പിന്നെ നമ്മൾ ഒരാനയെ ഒരു പൂരത്തിന് ഏൽപ്പിക്കുമ്പോൾ ജില്ലാതല സമിതികളിൽ നിന്ന് ആദ്യം നമ്മൾ അപേക്ഷ വെച്ച് ഒരു മാസം മുന്നേ അപേക്ഷ വെച്ച് നമ്മൾ അത് അപേക്ഷ കൊടുത്ത് പെർമിഷൻ എടുക്കണം. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനകളും ആൾക്കാരും തമ്മിലുള്ള ഡിസ്റ്റൻസ് എട്ട് മീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആനകളും തീവെട്ടി മുന്നിൽ പിടിക്കുന്ന ആ വളക്ക് അങ്ങനെയുള്ള സാധനങ്ങളായിട്ട് അഞ്ച് മീറ്റർ ഡിസ്റ്റൻസ് വേണം. പിന്നെ അതുപോലെ തന്നെ ആനകൾ തമ്മിലുള്ള ദൂരം മൂന്ന് മീറ്റർ വിട്ടിട്ടാണ് ഓരോ ആനകളും നിർത്തേണ്ടത്. പിന്നെ വെടിക്കെട്ട് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് നൂറ് മീറ്റർ അകലം പാലിച്ച് വേണം ആനകളെ നിർത്താൻ. പിന്നെ ഒരു ദിവസം പരമാവധി ആനകളെ മുപ്പത് കിലോമീറ്റർ മാത്രമാണ് നടത്തിക്കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. പിന്നെ വണ്ടിയിൽ ഒരു ദിവസം ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണ് ആനകളെ സഞ്ചരിപ്പിക്കാൻ പാടുള്ളൂ. ഈ സമയം വണ്ടിയുടെ വേഗത ഇരുപത്തഞ്ചിൽ താഴെയാണ് ഓടിക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആനകൾക്ക് വിശ്രമിക്കാനുള്ള സമയം, അതുപോലെ വൃത്തിയുള്ള സ്ഥലം, ജലം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏത് പരിപാടി ബുക്ക് ചെയ്യുന്ന കമ്മിറ്റിക്കാരാണ് ഏൽക്കേണ്ടത്. പിന്നെ രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെയുള്ള ഘോഷയാത്രകൾ, റോഡിലൂടെ പൊതുനിരത്തുകളിലൂടെയുള്ള ഘോഷയാത്ര അതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും അനുമതിയില്ല. ഇങ്ങനെ നമ്മുടെ ഉത്സവങ്ങളെ തന്നെ ഇപ്പോൾ ഒരു നമ്മുടെ ഉത്സവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വേലകളൊക്കെ ആകുമ്പോൾ ഒരു മൂന്ന് മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ആറ് ആറര ആകുമ്പോഴേക്ക് ദേവ അമ്പലങ്ങളിലെത്തി കഴിയുന്ന രീതിയിലാണ് നമ്മുടെ ഉത്സവങ്ങളൊക്കെ വരുന്നത്. ഇതിൽ പറയുന്ന പ്രകാരം ചെയ്യുകയാണെങ്കിൽ അഞ്ച് മണിക്കാണ് ആനകൾക്ക് നെറ്റിപ്പട്ടം കെട്ടാനും വേലകൾ നടത്താനും. അപ്പോൾ ഒട്ടുമിക്കവാറും വേലകൾക്കൊക്കെ വേലകൾക്കും പൂരങ്ങൾക്കും ഇത് നല്ലൊരു അടിയാവും എന്നാണ് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഇതിലുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ എലഫൻറ്റ് റിലേറ്റഡായ വീഡിയോസും ക്യാഷ് ബാക്ക് വീഡിയോസും അതുപോലെ ടിപ്സ്, ട്രക്ക് അങ്ങനെയുള്ള ഒത്തിരി വീഡിയോസ്, ടെക് പരമായിട്ടുള്ള വീഡിയോസിൻ്റെയൊക്കെ നമ്മൾ പ്ലേലിസ്റ്റുകൾ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഓൺ ചെയ്ത് ആൾ എന്നുള്ള നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Stay tune.